നമസ്കാരം. കിർഗിസ്ഥാനിലെ സ്വർണ്ണ ഖനന പദ്ധതിയിൽ നിർണായക പുരോഗതി നേടി ഡെക്കാൻ ഗോൾഡ് മൈൻസ് ലിമിറ്റഡ്. ഒരു ഇന്ത്യൻ കമ്പനിയുടെ ആദ്യത്തെ വിദേശ സ്വർണ്ണ ഖനന സംരംഭം എന്ന നിലയിൽ ശ്രദ്ധേയമായ കിർഗിസ്ഥാൻ പദ്ധതിയിൽ നിന്നും ഈ വർഷം ഒക്ടോബറിൽ തന്നെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള സ്വർണ്ണ ഉൽപാദനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ധാതു സുരക്ഷയും അന്താരാഷ്ട്ര സഹകരണവും ശക്തിപ്പെടുത്തുന്നതിന് ഈ പദ്ധതി നിർണായകമാകുമെന്നാണ് വിലയിരുത്തുന്നത്. കിർഗിസ്ഥാനിലെ അൾട്ടിൻ അൾട്ടിൻ ടോർ പ്രോജക്ട് ഇന്ത്യയുടെ വിദേശ ഖനന മേഖലയിലെ നിർണായക ഏടായിട്ടാണ് കണക്കാക്കുന്നത്. ഡെക്കാൻ ഗോൾഡ് മൈൻസ് ലിമിറ്റഡ് പദ്ധതിയിൽ അറുപത് ശതമാനം ഓഹരി പങ്കാളിത്തമാണ് ഉള്ളത്. അവലും പാർട്ട്നേഴ്സ് എൽ എൽ സി എന്ന സ്ഥാപനത്തിലൂടെയാണ് കമ്പനി ഈ സംരംഭം നടപ്പാക്കുന്നത്. ഖനനത്തിനാവശ്യമായ എല്ലാ അനുമതികളും കമ്പനി നേരത്തെ തന്നെ സർക്കാരിൽ നിന്നും നേടിയെടുത്തിരുന്നു. ഇത് പദ്ധതിയുടെ സുഗമമായ പുരോഗതിക്കും വഴിയൊരുക്കി. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് കൂടുതൽ കരുത്ത് നൽകുന്ന ഈ സംരംഭം കിർഗിസ്ഥാനിലെ ആദ്യത്തെ ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ള സ്വർണ്ണ ഉൽപാദന കേന്ദ്രമായി മാറും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം കൂടുതൽ ദൃഢമാകുന്നതിനും ഈ പദ്ധതി സഹായകരമാകും. പ്രദേശവാസികൾക്ക് തൊഴിലവസരങ്ങൾ നൽകുമെന്നും കമ്പനി അറിയിച്ചു. ഇത് സാമൂഹിക വികസനത്തിനും പ്രാധാന്യം നൽകുന്നുണ്ട്. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണെന്ന് കമ്പനി അധികൃതരും വ്യക്തമാക്കുന്നു. പ്രോസസ്സിംഗ് പ്ലാന്റിന്റെ നിർമ്മാണം പ്രധാന ഘട്ടത്തിലെത്തി നിൽക്കുന്നുണ്ട്. ഖനനം ചെയ്ത അയിര് സംസ്കരിക്കാനുള്ള ഈ പ്ലാന്റിൽ പതിനൊന്ന് പുതിയ കൺവെയറുകൾ സ്ഥാപിക്കുകയും അവയുടെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാകുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ ജോ ക്രഷറുകളുടെയും കോൺ ക്രഷറുകളുടെയും പരീക്ഷണങ്ങളും സുഗമമായി നടന്നിട്ടുണ്ട്. പുതിയ ബോൾ മിൽ സെപ്റ്റംബർ ആദ്യവാരത്തോടെ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറോടെ ഡോർ ബാറുകളുടെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപാദനം ആരംഭിക്കാൻ സാധിക്കുമെന്നും കമ്പനി അധികൃതർ ഉറപ്പു നൽകുന്നുണ്ട്. ഇത് പദ്ധതിയുടെ ആദ്യഘട്ട ലക്ഷ്യം നേടുന്നതിനുള്ള പ്രധാന നാഴികക്കല്ലാണ്. ഖനന പ്രവർത്തനങ്ങളിലും ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കാൻ ഇതിനോടകം സാധിച്ചിട്ടുണ്ട്. നിലവിൽ മുപ്പതിനായിരം ക്യൂബിക് മീറ്ററിലധികം ഖനന അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തു. വരും മാസങ്ങളിൽ ഈ അളവ് ഒരു ലക്ഷം ക്യൂബിക് മീറ്ററായി ഉയർത്താനാണ് കമ്പനി പദ്ധതിയിടുന്നത്. കടുത്ത കാലാവസ്ഥാ സാഹചര്യങ്ങളെ അതിജീവിച്ചും പദ്ധതി കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ ഡെക്കാൻ ഗോൾഡ് മൈൻസ് പ്രതിജ്ഞാബദ്ധമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. പദ്ധതി പ്രദേശത്ത് പ്രതീക്ഷിച്ചതിലും വലിയ സ്വർണ്ണ ശേഖരമുണ്ട് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. നിലവിൽ നാല് ദശാംശം ആറ് അഞ്ച് ദശലക്ഷം ടൺ അയിര് ശേഖരമുണ്ട് എന്നാണ് കണക്കുകൾ. ഇത് ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം ഔൺസ് സ്വർണത്തിന് തുല്യമാണ്. പുതിയ ശേഖരം കണ്ടെത്താനായി അയ്യായിരം മീറ്റർ ഡ്രില്ലിംഗ് പ്രോഗ്രാം പുരോഗമിക്കുകയാണ്. ഇത് ഭാവിയിലെ ഉൽപാദന വിപുലീകരണത്തിന് അടിത്തറയൊരുക്കുമെന്നും റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. സാമ്പത്തികമായി ഈ പദ്ധതി ഇന്ത്യയുടെ ഊർജ ധാതു സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിദേശ സ്വർണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഇന്ത്യക്ക് ഇത് സ്വയം പര്യാപ്തതയിലേക്കെത്തുന്നുള്ള ഒരു ചുവടുവയ്പ്പാണ്. തന്ത്രപരമായി ഇന്ത്യ കിർഗിസ്ഥാൻ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഈ സംരംഭം സഹായിക്കും. കമ്പനി അധികൃതർ പറയുന്നതനുസരിച്ച് പദ്ധതി പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതോടെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും ഗുണകരമാകും എന്നാണ് പറയപ്പെടുന്നത്.